ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome to our channel. നമ്മുടെ കുട്ടി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ 100 days of hair care ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സ്പെഷ്യൽ പാക്ക് കാര്യങ്ങൾ ഒക്കെ എന്താണെന്നും എങ്ങനെയാണ് ഇന്നത്തെ ഹെയർ കെയർ എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് വരാം.
ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പാക്കിൻ്റെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി താളിയാണ് കേട്ടോ. ചെമ്പരത്തി താളി ഇല്ലാണ്ട് എന്ത് ഹെയർ കെയർ അല്ലേ? അപ്പോൾ നമ്മുടെ ചെമ്പരത്തി താളിൻ്റെ പൗഡറാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. മലയാളി ഹെർബ്സിൻ്റെ ഓർഗാനിക് ചെമ്പരത്തി താളി പൗഡറാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. 30 രൂപയാണ് പ്രൈസ് വന്നിട്ട്. അപ്പോൾ കറക്റ്റ് അതത് മിക്സ് ചെയ്യുന്ന ടൈമിൽ അതിനകത്ത് ഞാൻ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് കേട്ടോ, ചെമ്പരത്തി താളിൻ്റെ പൗഡറിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് താളി നമ്മൾ അരച്ചെടുക്കില്ലേ, അത് ഈ സെയിം ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇനി നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ മുടി ആദ്യം തന്നെ ഡീറ്റാങ്കിൾ ചെയ്തെടുക്കുക, ബാലയം ചെയ്യുക, സ്കാൽപ്പ് മസാജ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഉടക്ക് കൈ കൊണ്ട് എടുത്ത് കളയുക. നമ്മൾ ഡെയിലി ഹെയർ കെയർ ചെയ്യുമ്പോൾ നമുക്ക് വലിയ രീതിക്ക് ജടയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ 2-3 ദിവസമായിട്ട് ഈ പാക്കുകൾ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹെയർ നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പാരച്യൂട്ടിൻ്റെ ഹെയർ ഓയിലൊന്ന് അപ്ലൈ ആക്കുന്നുണ്ട്. ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് കണ്ടീഷൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എനിക്ക് ഒരുപാട് ഹെയർ ഫോൾ കുറവുണ്ട് കേട്ടോ, നല്ല രീതിക്ക് ഹെയർ ഫോൾ കുറവുണ്ട്. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കോമ്പ് വെച്ചിട്ടൊന്ന് ചീകുന്നുണ്ട് കേട്ടോ. അതായത് പൊഴിയാനായിട്ട് നിൽക്കുന്ന മുടികളൊന്ന് പൊഴിഞ്ഞു പോകാനും അതുപോലെ സ്കാൽപ്പിനൊരു സ്റ്റിമുലേഷനും കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ചെമ്പരത്തി താളി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിലും ഹെയറിൻ്റെ ലെന്തിലും ഒക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെമ്പരത്തി താളി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഹെയറിന് എങ്ങനെ അത് മുടി വളരാൻ സഹായിക്കുന്നു എന്ന് വെച്ചാൽ, മുടി വളരാൻ ഏറ്റവും അടിപൊളി സാധനം തന്നെയാണ് നമ്മുടെ ചെമ്പരത്തി താളി എന്ന് പറയുന്നത്. ചെമ്പരത്തി പൂവും ഇലയും എല്ലാം ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാൽപ്പിനെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്, നല്ല മോയിസ്റ്റനായിട്ട് കീപ്പ് ചെയ്യുന്നു, മുടി നല്ല സോഫ്റ്റ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാൻഡ്രഫ്, ഹെയർ ഫോൾ പോലെയുള്ള കാര്യങ്ങൾ നല്ല രീതിക്ക് മാറ്റും കേട്ടോ. ഡാൻഡ്രഫ് അധികമായിട്ടുള്ളവർ ഡെയിലി താളി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ കടയിലുള്ള ആർട്ടിഫിഷ്യൽ ഷാമ്പൂസൊക്കെ, കെമിക്കൽസ് അടങ്ങിയ ഷാമ്പൂ ഒക്കെ വാങ്ങി യൂസ് ആക്കുന്നതിൽ നല്ലത് ഇത്തരത്തിലുള്ള താളികൾ നിങ്ങൾ ഉണ്ടാക്കി തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു താളി പൗഡർ എല്ലാവരും വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി പൂവും ഇലയും ഉണ്ടെങ്കിൽ അതും അതിനകത്തേക്ക് കുറച്ച് ഉലുവയും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് അരച്ച് താളി തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടതുപോലെ ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തി താളിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ചെമ്പരത്തി പൂവും ഇലയും ഒക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് ഐറ്റംസ് ആണ്. നമ്മുടെ സ്കാൽപ്പിൻ്റെ പ്രശ്നങ്ങൾ, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ, ഹെയർ ഫാൾ പോലുള്ള പ്രശ്നങ്ങൾ എല്ലാം മാറാനായിട്ട് നമ്മുടെ ചെമ്പരത്തി പൂവും ഇലയും നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഹോസ്റ്റലേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ചെമ്പരത്തി താളിൻ്റെ പൗഡർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി താളിൻ്റെ പൗഡർ പ്രൈസ് വന്നിട്ട് 30 രൂപ, ചിലയിടത്തൊക്കെ 50 രൂപ പ്രൈസിലുള്ള രീതിക്കുള്ള കുഞ്ഞു മിനി പാക്സ് ആണുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി പൂവോ ഇലയോ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കാൻ നോക്കുക. ഈ താളിപ്പൊടി വാങ്ങണമെന്നും ഞാൻ നിർബന്ധം പിടിക്കില്ല കേട്ടോ. ഹോസ്റ്റലേഴ്സിന് വേണ്ടിയിട്ട്, കാര്യം അവർക്കെന്നും ഈ ഒരു താളി പറിച്ച് അരച്ചെടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ഒന്നും കാണില്ല. അതുപോലെ തന്നെ ജോബിന് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് നമുക്ക് യൂസ് ആക്കാനായിട്ട് ആണ് ഞാൻ ഈ ഒരു ചെമ്പരത്തി താളിൻ്റെ പൗഡറൊക്കെ വാങ്ങാനായിട്ട് പറഞ്ഞത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തന്നെ, നമുക്കായാലും ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നവർക്കായാലും വീട്ടമ്മമാരായാലും വീട്ടിൽ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരായാലും പഠിക്കുന്ന കുട്ടികളായാലും ഒക്കെ ഈ ഒരു താളി ഉണ്ടാക്കാനായാലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പാക്കുകൾ പുറത്തുനിന്ന് കുറച്ച് സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. മഴയുണ്ട്, പിന്നെ പുറത്തൊക്കെ വണ്ടി പോകുന്ന ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള പാക്കുകളൊക്കെ ഉണ്ടാക്കാൻ നമുക്കും ഒരുപാട് ടൈം എടുക്കും. പിന്നെ നമുക്ക് ടൈമൊന്നും ഒരു പ്രശ്നമല്ല. മുടി നമുക്ക് എങ്ങനെയെങ്കിലും കെയർ ചെയ്തെടുക്കണം, മുടി വളർത്തിയെടുക്കണം, അല്ലെങ്കിൽ ഉള്ള മുടി നല്ലതുപോലെ കീപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് നമുക്ക് ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് പാക്കായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത് ഞാനും വിചാരിക്കുന്നുണ്ട് ചെമ്പരത്തി പൂവും ഇലയും ഒക്കെ വെച്ചിട്ട് നമുക്കും ഈ ചെമ്പരത്തി താളിൻ്റെ പൗഡറൊക്കെ നമുക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കായാലും വീട്ടിലൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ആ ഒരു പൊടികൾ ഉണ്ടാക്കിക്കൊണ്ടും പോകാം കേട്ടോ. ഞാനപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാനായിട്ടൊരു പ്ലാനിങ് ഉണ്ട്. ചെയ്യുമെങ്കിൽ നിങ്ങളുമായിട്ട് ഞാൻ ഉറപ്പായിട്ടും അത് ഷെയർ ആക്കും കേട്ടോ. കാര്യം എപ്പോഴും എൻ്റെ വീട്ടിലും ചെമ്പരത്തി പൂവും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. സോ ഞാനും ആ ഒരു ഇഷ്യൂ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. പണ്ട് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ഒരു ചെമ്പരത്തി ഒന്നുമില്ല. അതുകൊണ്ട് ഞാനും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ചെയ്യുന്നെങ്കിൽ ഉറപ്പായി നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ആക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മുടെ ചലഞ്ചിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ ഇനിയും ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻസോ ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. അതല്ല കൺഫ്യൂഷൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ഓർഡറിൽ വീഡിയോ കാണാം. അപ്പോൾ ഡേ 1 to day 100 വരെ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാനതിൽ അപ്ലോഡ് ആക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫോർത്ത് ഡേ ഹെയർ കെയർ ടിപ്സുമായിട്ട് നാളെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും stay tune, stay safe and stay happy. Bye bye.